കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം സക്രിയ പ്രവചനം നാലാം അധ്യായം ഏഴാം തിരുവചനമാണ്. മഹാപർവ്വതമേ, നീ എന്താണ്? സെരുബാബേലിന്റെ മുൻപിൽ നീ സമതലമാകും. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് സഹോദരങ്ങളെ നമ്മോട് എന്താണ് സംസാരിക്കുന്നത്? മഹാപർവ്വതമേ, നീ എന്താണ്? സെരുബാബേലിന്റെ മുൻപിൽ നീ സമതലമാകും. വളരെ പവർഫുള്ളായ തിരുവചനമാണിത്. ആരാണ് സെരുബാബേൽ? കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ദൈവമായ കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ വ്യക്തിയും സെരുബാബേലിന്റെ പ്രതിനിധിയാണ്. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവർ, വി ആർ ചോസൻ. അതിൽ നമുക്ക് ആർക്കും സംശയം വേണ്ട. നമ്മൾ വഴിതെറ്റി വന്നവരല്ല, കർത്താവിൻ്റെ കൃപയാൽ നാം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മുൻപിൽ പർവ്വതങ്ങൾ സമതലമായി മാറുന്ന അഭിഷേകം അവരിലുണ്ടെന്ന് വചനം ഉറപ്പു തരികയാണ്. എത്ര വലിയ പർവ്വതത്തെയും സമതലമാക്കി മാറ്റുവാനുള്ള അഭിഷേകം തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ പകരപ്പെട്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മ ശക്തി നമ്മൾ അനുഭവിക്കണം. നമ്മിലേക്ക് പകരപ്പെട്ടിരിക്കുന്ന അഭിഷേകത്തിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയണം. ഏത് പർവ്വതങ്ങളെയും, എത്ര വലിയ പ്രതിബന്ധങ്ങളെയും, എത്ര ഉയർന്ന പ്രതികൂലങ്ങളെയും സമഭൂമിയാക്കുവാൻ, പരിഹരിക്കുവാൻ, അതിനെ ഇല്ലാതാക്കാനുള്ള ആത്മശക്തിയാണ് നിന്റെ ദൈവം നിനക്ക് തന്നിരിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ മുൻപിലുള്ള പർവ്വതങ്ങളെ കണ്ട് അസ്വസ്ഥരാകാതെ, ആകുലപ്പെടാതെ, ഭയചകിതരാകാതെ, പിന്മാറിപ്പോകാതെ കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നീ കൽപ്പിക്കുമ്പോൾ നിന്റെ മേൽ പകരപ്പെട്ട അഭിഷേകം വ്യാപരിക്കുകയാണ്. നിന്റെ മുൻപിലുള്ള പ്രതിബന്ധങ്ങളിലേക്ക് അഭിഷേകം ഇറങ്ങും. അഭിഷേകം രണ്ടായി വിഭജിക്കപ്പെടും. നമ്മുടെ മുൻപിലുള്ള കോട്ടകൾ തകർന്നു വീഴും. നമ്മുടെ മുൻപിലുള്ള ഇരുട്ടിന്റെ ശക്തികൾ വഴിമാറിപ്പോകും. നമ്മുടെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന എത്ര വലിയ പ്രതിബന്ധമാണെങ്കിലും അതെല്ലാം അതെല്ലാം പരിഹരിക്കപ്പെടുകയാണ്. അതെല്ലാം തകർന്നു വീഴുകയാണ്. അഭിഷേക ശക്തിയാണ്.
സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ വചനങ്ങളിൽ വിശ്വസിക്കുക. തെരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ ഓർത്ത് നന്ദി പറയുക, അതിലേറെ നമ്മൾ ആനന്ദിക്കുക. ഞാൻ വീണ്ടും ആനന്ദിക്കുക. ഞാൻ വീണ്ടും പറയട്ടെ, നമ്മൾ വഴിതെറ്റി വന്നവരല്ല, കർത്താവിൻ്റെ കരങ്ങളാണ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തുമാത്രം പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും അസ്വസ്ഥതകളും വെല്ലുവിളികളും കൊടിയ തകർച്ചകളും ഉണ്ടായാലും നിന്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിന്റെ ശക്തി മനസ്സിലാക്കി ആ ശക്തിയിൽ നീ മുന്നോട്ട് പോകുമ്പോൾ മുൻപിൽ പുതുവഴികൾ തുറക്കപ്പെടും, പുതുവാതിലുകൾ തുറക്കപ്പെടും. അസാധാരണമായ അഭിഷേകം നിന്നിലൂടെ ലോകത്തിൽ വെളിപ്പെടും. ഈ സത്യം മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കാം. ദിനംതോറും ആത്മാവിൻ്റെ അഭിഷേകത്തിൽ വളരുവാനുള്ള ദാഹത്തോടെ നമുക്ക് എളിമപ്പെട്ട് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുകയും നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുകയും സകല സകല ആവശ്യങ്ങളെ സമർപ്പിക്കുകയും സകലത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ കൃപ ഇറങ്ങുന്ന സമയമാണ്. കർത്താവ് നമ്മളെ ദിനംതോറും അനുഗ്രഹിക്കുകയും തൻ്റെ നിരവധിയായ കൃപാദാനങ്ങളാൽ പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.